ഇന്ന് വനിതാ ഞായർ. ഇന്നത്തെ പ്രമേയം ദൈവത്തിൻ്റെ വിമോചന പ്രക്രിയയിലെ വനിതാ പങ്കാളിത്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മലയാള സാഹിത്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും മലയാളികളാകെ ചിന്തിക്കുകയും ഒത്തിരി വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്ത മനോഹരമായൊരു നോവലാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവൽ. ദേവകി എന്ന ഒരു കഥാപാത്രത്തിലൂടെയാണ് ലളിതാംബിക അന്തർജനം ആ നോവൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും ദേവകിയുടെ മൂന്ന് കാലഘട്ടത്തെ ഈ നോവൽ പരിചയപ്പെടുത്തുന്നു. ഒന്ന് ബാല്യം, രണ്ട് യൗവനം, തുടർന്ന് യൗവനത്തിന് ശേഷമുള്ള കാലഘട്ടം. ഒരു ബ്രാഹ്മണ്യ അനുഭവത്തിൽ ജനിച്ച് വളർത്തപ്പെടുന്ന ദേവകി തൻ്റെ ബാല്യകാലം മുഴുവനും പിരിമുറുക്കത്തോടുകൂടെ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ആ നോവൽ പറയുന്ന വാസ്തവം. ഒരു പെൺകുട്ടിയായിട്ടും ആ പെൺകുട്ടിക്ക് മറ്റു കുട്ടികളോട് ഒന്ന് കളിക്കാനോ സൗഹൃദം പങ്കുവയ്ക്കാനോ ഒന്നും കഴിയുന്നില്ല. അങ്ങനെയുള്ളൊരു ബാല്യം. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തലങ്ങളിലും അവൾക്കുയരാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളൊരു ബാല്യം. അടച്ചിടപ്പെട്ട മുറിക്കകത്ത് നാല് ചുമരുകൾക്കകത്ത് മാത്രം ജീവിതം ഹോമിക്കേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയായി ദേവകി ജീവിക്കുന്നു. എന്തിനീ ജീവിതമെന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരു ബാല്യത്തെയാണ് ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷിയിലൂടെ ദേവകി എന്ന കഥാപാത്രത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ അവളുടെ ചിന്തയിൽ പോലുമില്ലാത്ത ഒരു പുരുഷനെ അവൾക്ക് വിവാഹം കഴിക്കേണ്ടി വരുന്നു. എല്ലാ തീരുമാനങ്ങളും വീട്ടുകാരുടേതാണ്. അവരുടെ അഭിപ്രായങ്ങൾക്കോ അവരുടെ ചിന്തകൾക്കോ ഒന്നും അതിൻ്റെ അകത്ത് ഒരു പ്രാധാന്യവുമില്ല. എന്നാൽ വിവാഹത്തിന് ശേഷം പിരിമുറുക്കം കൂടുകയാണ് ചെയ്യുന്നത്. തിരിച്ചൊന്ന് ഭവനത്തിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്നാലും ഭവനത്തിൽ വരാൻ കഴിയുന്നില്ല. ഒരു പുരുഷാധിപത്യത്തിൽ പെട്ടുപോയ ഒരു സ്ത്രീയെ ലളിതാംബിക അന്തർജനം അവതരിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ദേവകി എന്ന് പറയുന്ന കഥാപാത്രം ബാല്യവും യൗവനവുമെല്ലാം പിരിമുറുക്കത്തോടുകൂടെ ജീവിക്കേണ്ടി വന്ന, ചുരുക്കത്തിൽ ജീവിതം ഹോമിക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രതീകമായി ആ കഥാപാത്രം ഇങ്ങനെ തുടരുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ചില മൂവ്മെൻറ്റുകളിൽ ദേവകിക്ക് എത്തിപ്പെടാൻ കഴിയുന്നു. അങ്ങനെ അവൾ പുറം ലോകമെന്തെന്ന് കാണുന്നു. പുറം ലോകവുമായി അവൾ ബന്ധപ്പെടുന്നു. പുതിയ കാഴ്ചകളും പുതിയ സൗഹൃദങ്ങളും വിശാലമായ ഒരു ലോകത്തേക്ക് അവളെ കൊണ്ടെത്തിക്കുന്നു. അഗ്നിസാക്ഷി എന്ന നോവലിലൂടെ ലളിതാംബിക അന്തർജനം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: ഒരിക്കലും സ്ത്രീ തൻ്റെ ജീവിതത്തെ ഹോമിക്കേണ്ടവളല്ല. സ്ത്രീക്ക് ജീവിതത്തിൽ അർത്ഥമുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. അർത്ഥവും ലക്ഷ്യവും വ്യക്തമായി മനസ്സിലാക്കാൻ ജീവിതത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് സ്ത്രീ എത്തിച്ചെല്ലണം എന്നുള്ളതാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ സന്ദേശം. ഇന്ന് കാലമേറെ സഞ്ചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാനും നിങ്ങളും പ്രാർത്ഥനാപൂർവം നിൽക്കുമ്പോൾ ഈ വനിതാ ഞായറിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് ശാന്തമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പഠനത്തിൻ്റെ കണക്ക് വിവരങ്ങൾ ഞാനൊന്ന് പറയാൻ ശ്രമിക്കട്ടെ. കേരള പശ്ചാത്തലത്തിൽ എഴുപത് എൺപത് ശതമാനം നമ്മുടെ പെൺകുട്ടികൾ, വനിതകൾ പഠിക്കുന്നുണ്ട്. പഠനത്തിൽ അവർ മുൻപന്തിയിലാണ്. പക്ഷേ ഇരുപത്തിരണ്ട് ശതമാനം പേരാണ് തൊഴിൽ രംഗത്ത് മുന്നോട്ട് വരുന്നത്. കുടുംബശ്രീയിൽ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം പേർ അവരുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നുണ്ട്. എങ്കിലും വെറും അഞ്ച് ശതമാനം പേരാണ് സ്വയം തൊഴിൽ രംഗത്ത് മുന്നോട്ട് നിൽക്കുന്നത്. എന്നാൽ അരുണാചൽ പ്രദേശിൽ ഏകദേശം നാൽപ്പത് ശതമാനം വനിതകൾ സ്വയം തൊഴിൽ രംഗത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളം എത്ര പുറകിലാണെന്ന് ഈ കണക്കുകൾ നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നു. നിയമസഭ, പാർലമെൻറ്റ്, ഇവിടെയൊക്കെയുള്ള പ്രാതിനിധ്യം ഞാൻ പറയണ്ടല്ലോ. വീട്ടമ്മയായി ജീവിതം ഹോമിക്കേണ്ടി വരുന്ന ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ശരാശരി തൻ്റെ അധ്വാനം ഭവനത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് കണക്ക്. നാലായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷേ ഒരു നയരൂപീകരണ ചർച്ചകളിലും ഇതൊന്നും വരുന്നില്ല എന്നുള്ളത് ഒരു സ്ത്രീയെ എന്തുമാത്രം പുറകിലോട്ട് തള്ളിയിടുന്നു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ്. മറ്റു ഔദ്യോഗിക മേഖലകളുള്ളവർ ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഭവനത്തിൽ തൻ്റെ അധ്വാനം ചിലവഴിച്ചതിന് ശേഷമാണ് മറ്റു ജോലികൾ എക്സ്ട്രാ കണ്ടെത്തുന്നത്. ഇതൊന്നും ഒരു മാനദണ്ഡമായി പോലും എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
പ്രസവം പ്രസവം പല സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തെ മുടക്കുന്നു, തൊഴിൽ ഇടങ്ങളെ മുടക്കുന്നു, മുന്നോട്ടുള്ള തൊഴിലുകൾക്ക് അവർക്ക് പോകാൻ കഴിയാതിരിക്കുന്നു. പ്രസവം ഒരു വെല്ലുവിളിയായി തന്നെ സ്ത്രീകൾ സ്വീകരിക്കേണ്ടി വരുന്നു. പഠനമുണ്ട്, ജോലിയുണ്ട്. വിവാഹം കഴിഞ്ഞൊരു ഭവനത്തിൽ വന്നാൽ മാതാപിതാക്കളുടെ സംരക്ഷണം, പ്രത്യേകിച്ചും പുരുഷൻ്റെ മാതാപിതാക്കളുടെ സംരക്ഷണം ഒരു സ്ത്രീ ഏറ്റെടുക്കേണ്ടി വരുന്നതിലൂടെ തുടർന്ന് അവളുടെ പഠനവും അവളുടെ തൊഴിലിടങ്ങളെല്ലാം സ്തംഭിക്കപ്പെടുന്നു. അപ്പനെയും അമ്മയെയും സംരക്ഷിച്ച് ഭവനത്തിലിരിക്കുക, കുഞ്ഞുങ്ങളെ വളർത്തുക, ഈയൊരു തലത്തിലേക്ക് സ്ത്രീ എത്തപ്പെടുന്നു. ഇതും കേരളത്തിൽ കണ്ടുവരുന്ന ഒരു സാക്ഷ്യപത്രമാണ്. അൻപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരമ്മയുടെ ജീവിതം എന്ന് പറയുന്നത് കൊച്ചുമക്കളെ വളർത്തുക എന്നുള്ളൊരു ദൗത്യമാണ്. പലരെയും വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു. മക്കൾ വളരെ സന്തോഷത്തോടുകൂടെ ഭവനങ്ങളിലേക്ക് സ്വീകരിക്കുന്നു. ലക്ഷ്യം കൊച്ചുമക്കളെ ഹാൻഡിൽ ചെയ്യാൻ അമ്മാമ്മമാർക്ക് കഴിയും. അങ്ങനെ അമ്മാമ്മമാരെ അങ്ങനെ ഒരു വസ്തുവായി കാണാനും കേരള പശ്ചാത്തലത്തിൽ ഉള്ള ശ്രമങ്ങൾ ശക്തമാണെന്ന് കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞെട്ടിക്കുന്നൊരു വാർത്ത എങ്ങനെയാണ്? ഗാർഹിക പീഡന രംഗത്ത് എൻ്റെ കേരളം നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം, പെൺകുട്ടികളുടെ എണ്ണം കേരളത്തിൽ താരതമ്യേന കുറയുന്നു എന്നും വൃദ്ധരും വിധവമാരും കൂടുന്നു എന്നും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഈയൊരു കണക്കുകൾ നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിലുണ്ടായിരിക്കുന്ന വിള്ളലുകൾ തന്നെയാണ്. നമുക്ക് അറിയാം, ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മലയാള സിനിമാ രംഗത്ത് ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഈ വാർത്തകൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു സ്ത്രീ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇങ്ങനെയാണ്: വർഷങ്ങൾക്ക് മുൻപ് നടന്നു എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ ഈ സ്ത്രീകൾക്ക് നാണമില്ലേ? ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നതൊരു സ്ത്രീയാണ്. സ്ത്രീക്ക് സ്ത്രീ തന്നെയാണ് ശത്രു. സ്ത്രീയുടെ അഭിപ്രായങ്ങൾ ഒരു കാലഘട്ടത്തിൽ തുറന്നു പറയാൻ കഴിയാതിരുന്നു. ഇന്ന് തുറന്നു പറയാൻ ഒരു അവസരമുണ്ടാകുമ്പോൾ അതിനെപ്പോലും നിഷേധിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെയും നമ്മുടെ മുൻപിൽ നാം ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തുല്യത പ്രസംഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീയും പുരുഷനും ഒന്നാണ്, സ്ത്രീക്കും പുരുഷനും തുല്യ സ്വാതന്ത്ര്യമാണ്, ഇതൊക്കെ പ്രസംഗിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എത്രയോ പുരുഷനുമായി അന്തരമുണ്ട് സ്ത്രീക്ക്. സ്ത്രീക്കൊരിക്കലും ഒരു പുരുഷൻ്റെ തുല്യ സ്ഥലത്തെത്താൻ ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ വാസ്തവമാണ് ഞാൻ നിരത്തിയ കണക്കുകൾ, ഞാൻ പറഞ്ഞ സാക്ഷ്യങ്ങൾ. ഇന്ന് സ്ത്രീകൾ ധാരാളം പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ നേരിടുന്നെങ്കിലും സ്വന്തം അധ്വാനം കൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യ ശ്രേണിയിൽ ഉയർന്നു വരുന്ന ചുരുക്കം ചില സ്ത്രീകളെങ്കിലും നമുക്ക് അഭിമാനമാണ്, നമുക്കൊരാശ്വാസമാണ്. രാധാ വൈമ്പു എന്ന തമിഴ്നാട് സ്വദേശി ഇന്ന് ഭാരതത്തിലെ ഏറ്റവും സമ്പന്നയായ ഒരു വ്യക്തിത്വമാണ്.
അവർ ആ തലത്തിലെത്തി നിൽക്കുമ്പോൾ അവർ നേരിട്ട ചില ചലഞ്ചസുകളുണ്ട്. അവർ കടന്നു വന്ന വഴികളിലെ പ്രതികൂലങ്ങളുണ്ട്. കായിക രംഗത്തും കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും ശാസ്ത്രരംഗത്തും പഠനരംഗത്തൊക്കെ ഇന്ന് മികവുകൾ തെളിയിച്ച് സ്ത്രീരത്നങ്ങൾ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഓർക്കേണ്ടത് ഭൂരിഭാഗം സ്ത്രീകളും എത്രയോ പുറകിലാണ്. ആ പശ്ചാത്തലത്തിലാണ് സഭ ഇന്ന് വനിതാ ഞായർ ആഘോഷിക്കുന്നത്. ഇന്നത്തെ പ്രമേയം ദൈവത്തിൻ്റെ വിമോചന പ്രക്രിയയിലെ വനിതാ പങ്കാളിത്തം. വിശുദ്ധ ബൈബിൾ വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് ഫെമിനിസ്റ്റ് ദൈവശാസ്ത്രജ്ഞ ഫിലിപ്സ് ട്രിബിൾ എന്ന് പറയുന്ന ഒരു വനിത ബൈബിളിനെക്കുറിച്ച് പറയുന്ന ഒരു വിശേഷണമുണ്ട്. The Bible is a patriarchal book. വിശുദ്ധ വേദപുസ്തകമെന്ന് പറയുന്നത് പുരുഷാധിപത്യത്തിൻ്റെ ഒരു പുസ്തകമെന്നാണ് അവരുടെ വാക്കുകൾ. But it is not a patriarchal book without women's voice. പക്ഷേ ഇതിനെ പൂർണ്ണമായിട്ടും ഒരു പുരുഷാധിപത്യ ബുക്കെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് സ്ത്രീ ശബ്ദമുണ്ട്. ബൈബിൾ ഒരു പുരുഷാധിപത്യ പുസ്തകമാണെങ്കിലും അതൊരു പുരുഷാധിപത്യ പുസ്തകമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം അതിൻ്റെ അകത്ത് ശക്തമായ സ്ത്രീ ശബ്ദമുണ്ട്. ഇന്ന് സഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയോടെ മൂന്ന് ചിന്തകൾ ദൈവസന്നിധിയിൽ സമർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വിമോചന പ്രക്രിയയിലെ സ്ത്രീകളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം. ഈ വചനധ്യാനം നമുക്ക് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഒന്ന്, ഇരകളായവർ വിമോചകരാകുന്നു. ഇരകളായവർ വിമോചകരാകുന്നു. സ്ത്രീ എന്നും ഒരു ഇരയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് യുദ്ധസ്ഥലങ്ങൾ. നമുക്കറിയാം, യുക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ, അല്ലെങ്കിൽ മണിപ്പൂർ സംഘർഷം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ പീഡനത്തിനിരയാകുന്നു, സ്ത്രീകളെ ധാരാളമായി ചൂഷണം ചെയ്യുന്നു. ആ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയപ്പെടുന്നത് സ്ത്രീ എന്നുള്ളത് ആ സ്ഥലത്തെക്കുറിച്ചും യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തെക്കുറിച്ചും മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ പഴയ നിയമ പശ്ചാത്തലം, പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ, പ്രത്യേകിച്ചും പതിനാറാമത്തെ വാക്യം, പെണ്ണാകുന്നെങ്കിൽ ജീവനോടുകൂടെ ഇരിക്കട്ടെ, പെണ്ണാണെങ്കിൽ ജീവനോടുകൂടെ ഇരിക്കട്ടെ. ഒരുപക്ഷെ നമുക്കിത് വളരെ ആശ്വാസം പകരുന്നുണ്ട്, ജീവനുണ്ടല്ലോ. പക്ഷേ ആ ഒരു പശ്ചാത്തലമൊന്ന് പഠിക്കുമ്പോൾ എന്തിനാണ് ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ ജീവനോടുകൂടെ ശേഷിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ സ്ത്രീയെ ചൂഷണം ചെയ്യാനാണ്, ആ സ്ത്രീയെ പീഡിപ്പിക്കാനാണ്, ആ സ്ത്രീയിലൂടെ പ്രത്യുൽപാദനം നടത്തി ഒരു പുതിയ അടിമ അനുഭവത്തെ പഴയ നിയമ പശ്ചാത്തലത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഇവിടെയാണ് രണ്ട് സൂതികർമ്മിണികളെ, ശിപ്ര എന്നും പൂർവ എന്നും പേരുള്ള രണ്ട് സൂതികർമ്മിണികളെ നാം പരിചയപ്പെടുന്നത്. ഫറവോൻ ആ സൂതികർമ്മിണികളോട് പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും വേഗം എബ്രായ ഗർഭിണികളുടെ അടുത്തെത്തണം. അവർ പ്രസവിക്കുന്നത് ആണാണെങ്കിൽ കൊന്നുകളയണം, പെണ്ണാണെങ്കിൽ അവർ ജീവനോടുകൂടെ ഇരിക്കട്ടെ. ഒരു സ്ത്രീയെ കൊണ്ട് ഒരു സ്ത്രീയെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അധികാരവർഗത്തെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇരകളായി സമൂഹത്ത് സ്ത്രീകൾ മാറുന്നു. രണ്ട് രീതിയിൽ സ്ത്രീകളെ ഇരയായി സമൂഹം ചിത്രീകരിക്കാറുണ്ട്. ഒന്ന്, ക്രൂരമായി. ഈ റഷ്യയിലും യുക്രൈനിലൊക്കെ നമ്മൾ കണ്ടത് അതാണ് കേട്ടോ. ക്രൂരമായി, ചോദ്യങ്ങളൊന്നുമില്ല. സ്ത്രീ എന്ന് കണ്ടാൽ എൻ്റെ രാജ്യത്തിലുള്ളവളല്ല, ശത്രു രാജ്യത്തിലുള്ള ഒരു സ്ത്രീയെന്ന് കണ്ടാൽ ചോദ്യമില്ല, ഉത്തരമില്ല, ക്രൂരമായി അങ്ങ് പീഡിപ്പിക്കുക, ഒരു മനുഷ്യത്വമില്ലാതെ അവരോടങ്ങ് പെരുമാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൂരമായി സ്ത്രീയെ ഇരയായി കാണുന്ന സാഹചര്യങ്ങളുണ്ട്. രണ്ട്, വാത്സല്യത്തോടെ. പലപ്പോഴും നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വാത്സല്യത്തോടുകൂടെയാണ് സ്ത്രീയെ നാം ഇരയായി ക്രമീകരിക്കുന്നതെന്ന് നാം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. നല്ല മധുരമുള്ള വാക്കുകൾ പറഞ്ഞ്, നല്ല കോംപ്ലിമെൻറ്റുകൾ നൽകി ഒരു സ്ത്രീയുടെ ജീവിതത്തെ ആ ഭവനത്തിൻ്റെ അകത്ത് അവൾ ഹോമിക്കുന്നു. ഇവിടെയാണ് ശിപ്ര, പൂർവ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളിൽ കാണാൻ കഴിയുന്ന രണ്ട് ഗുണങ്ങൾ. ഒന്ന്, അവർ ധൈര്യമുള്ളവരായിരുന്നു. രണ്ട്, അവൾ ബുദ്ധിയുള്ളവളായിരുന്നു.
എന്തുകൊണ്ട് ശിപ്രയ്ക്കും പൂവയ്ക്കും ധൈര്യമുണ്ടായി ബുദ്ധിയുണ്ടായെന്ന് ചോദിച്ചാൽ പതിനേഴാം വാക്യം പറയുന്നു, അവർക്ക് ദൈവഭയമുണ്ടായിരുന്നത് കൊണ്ട് ഫറവോൻ പറഞ്ഞതനുസരിച്ചില്ല, ദൈവത്തെ ഭയപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ദൈവഭയമുള്ള സ്ത്രീകൾ ധൈര്യത്തിനും ബുദ്ധിക്കും പ്രാധാന്യം കൊടുത്ത് സമൂഹത്തിൽ ഇരകളാകാൻ വിധിക്കപ്പെട്ടവർ വിമോചകരായി മാറുന്ന ചരിത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു വലിയ സന്ദേശമുണ്ട്. സ്ത്രീകൾ ഇരകളല്ല, വിമോചകരാണ്. ഇത് സമൂഹത്തിലെ പുരുഷാധിപത്യം മനസ്സിലാക്കണം. അതിലുപരി സ്ത്രീകൾ തന്നെ മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവരാണ് സ്ത്രീകൾ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്തൊൻപതാം വാക്യത്തിൽ ഫറവോൻ വിളിച്ചിട്ട് നിങ്ങൾ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് അവർ കൊടുക്കുന്ന ഉത്തരം. എബ്രായ സ്ത്രീകൾ തിറമുള്ളവരാണ്. ആ ഒറ്റ വാക്കിലൂടെ എബ്രായ സ്ത്രീകളും കുഞ്ഞുങ്ങളും രക്ഷപ്പെടുകയാണ്. മാത്രമല്ല, ശിപ്രയും പൂവയെന്ന് പറയുന്ന സൂതികർമ്മികളും രക്ഷപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ബുദ്ധിയുടെ കാര്യത്തിലും ധൈര്യത്തിൻ്റെ കാര്യത്തിലും മികവുള്ളവരാണ് സ്ത്രീകളെന്ന് ഈ പുരുഷാധിപത്യവും സ്ത്രീ അനുഭവങ്ങളും വ്യക്തമായി മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ വിമോചന പ്രക്രിയയിൽ ഇരകളാകേണ്ടി വന്നവർ വിമോചകരായി മാറുന്നു. രണ്ട്, രണ്ടാം കിടയിൽ തള്ളപ്പെട്ടവർ ആശ്രയമായി മാറുന്നു. ഇന്നത്തെ സുവിശേഷ വേദഭാഗം കുറച്ചുകൂടെ ശക്തമാണ്. നമുക്കറിയാം, യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് ഒരു വിലയുമില്ലായിരുന്നു. വിശേഷിച്ചും സ്ത്രീ എന്ന് പറയുന്നത് ഒരു യഹൂദൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, നീ എന്നെ പന്നിയായിട്ടോ സ്ത്രീയായിട്ടോ ജനിപ്പിക്കാത്തതിൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അതിൻ്റെ അർത്ഥം ഒരു പന്നിക്ക് കൊടുക്കുന്ന വില പോലും ഒരു സ്ത്രീക്ക് നൽകാത്ത കാലഘട്ടം. കുറച്ചുകൂടെ നമ്മുടെ ചിന്തകൾ ദൈവഭാഗത്ത് നമുക്കൊന്ന് വിധേയപ്പെടുത്താം. പക്ഷെ യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷയിൽ അധികമായി സ്ത്രീകളെ സ്നേഹിച്ചു. തൻ്റെ ശുശ്രൂഷയിൽ സ്ത്രീകളെ സഹകരിപ്പിച്ചു. ഞാൻ പറയും, യേശു തൻ്റെ ശുശ്രൂഷയിൽ തുല്യ പ്രാധാന്യം സ്ത്രീകൾക്ക് നൽകി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ വായിക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതത്തിൽ യേശു ഏറ്റവും കൂടുതൽ വേദനിച്ചൊരു സമയമായിരുന്നു ഗോൽഗോഥായിലെ തൻ്റെ മരണസമയം.
സ്നേഹിതരെ, നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി വരുന്ന കാലഘട്ടത്തിൽ നമ്മോടൊപ്പമുള്ളവരെ നാം മറക്കത്തില്ല. തുടർന്ന് നാം ഏതൊക്കെ പൊസിഷനിൽ ഉയർന്നാലും നാം അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യവും ശക്തമായിരിക്കും. എൻ്റെ കഷ്ടതയിൽ എൻ്റെ കൂടെ നിന്നവൻ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും തൻ്റെ ചിത്രം പതിപ്പിച്ചവനായിരിക്കും. അങ്ങനെയെങ്കിൽ കുരിശിൻ്റെ ചുവട്ടിൽ ഈ സ്ത്രീകളല്ലാതെ മറ്റാരുമില്ല. തനിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ട്. തന്നിൽ നിന്ന് രോഗസൗഖ്യം സ്വീകരിച്ച ധാരാളം പേരുണ്ട്. കുരിശിൻ്റെ ചുവട്ടിൽ യേശുവിൻ്റെ മരണസമയം മുഴുവനും ക്രൂശിനെ കെട്ടിപ്പിടിച്ചു നിന്നത് ഈ സ്ത്രീകൾ മാത്രമായിരുന്നു. ഒരു സമയത്ത് സമൂഹം രണ്ടാം കിടയിൽ ഈ സ്ത്രീകളെ തള്ളിക്കളഞ്ഞെങ്കിൽ അതേ സ്ത്രീകൾ ആശ്രയമായി കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് സ്ത്രീകളെ രണ്ടാം സ്ഥാനത്ത് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ഒരു ഫാമിലി വരുന്നത് കണ്ട് ഞാൻ ഒത്തിരി പാഠങ്ങൾ പഠിച്ചു. ഒരു കാലഘട്ടത്തിൽ വളരെ സമ്പന്നതയിലും ആരോഗ്യത്തിലും ജീവിച്ച ഒരു കുടുംബം, നല്ല ശക്തനായൊരു ഭർത്താവും ശാരീരികമായി മാനസികമായൊക്കെ കരുത്തുള്ളൊരു ഭർത്താവും ഒരു ഭാര്യയും. പക്ഷെ അന്ന് അവർ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ ആ ഭാര്യ ഭർത്താവിനിങ്ങനെ കരങ്ങളിൽ വളരെ സുരക്ഷിതമായി കൊണ്ടുവരികയാണ്. എനിക്ക് തോന്നി ഈ പുരുഷൻ അത്രയും വീക്കായിപ്പോയി. രോഗമായിരിക്കാം, ചില മാനസിക പ്രശ്നങ്ങളായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ സ്ത്രീ ആ പുരുഷൻ്റെ ആശ്രയമാണ്. രണ്ടാം കിടയിൽ തള്ളപ്പെട്ടവൾ ആശ്രയമായി മാറുന്നു. ആരാണ് സ്ത്രീ എന്ന് ചോദിച്ചാൽ വിശുദ്ധ വേദപുസ്തകം എനിക്ക് നൽകുന്ന ആശയം ഇരയായി ചിത്രീകരിക്കപ്പെട്ടവൾ വിമോചകയായി മാറിയ കഥയാണ്. രണ്ടാം കിടയിൽ തള്ളപ്പെട്ടവൾ ആശ്രയമായി മാറിയ കഥയാണ്. അതുകൊണ്ട് സ്ത്രീക്ക് ശക്തമായ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹം ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ് മൂന്നാമത്തെ ചിന്ത. സ്ത്രീ ഇന്നു മുതൽ ഇരയല്ല, വിമോചകയാണ്. സ്ത്രീ ഇന്നു മുതൽ രണ്ടാം കടയിൽ നിൽക്കേണ്ടവളല്ല, ആശ്രയമായി മാറിയവളാണ്. അതുകൊണ്ട് സമൂഹം ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഇന്നത്തെ ലേഖന വേദഭാഗം. റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ വായിക്കുമ്പോൾ സ്ത്രീകളെ അഭിനന്ദിക്കുന്ന പൗലോസ്, സ്ത്രീകളെ അഭിനന്ദിക്കുക. സ്ത്രീകളെ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില അപകടങ്ങളുണ്ട്.
ഇവിടെ പൗലോസ് ചില സ്ത്രീകളെ വന്ദനം ചൊല്ലുവാൻ സഭയോട് ആഹ്വാനം ചെയ്യുകയാണ്, അഭിനന്ദിക്കാൻ പറയുകയാണ്, അല്ലെങ്കിൽ ആശംസിക്കാൻ പറയുകയാണ്. ഫേബ, പ്രിസ്കില്ല, മേരി ഇവരെയൊക്കെ വന്ദനം ചൊല്ലാൻ വേണ്ടി പറയുമ്പോൾ ആരാണിവർ? എന്താണ് അവരുടെ യോഗ്യത? അന്നത്തെ ഒരു സോഷ്യൽ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചാൽ, സാമൂഹിക പശ്ചാത്തലം പഠിച്ചാൽ, സാമൂഹികമായി നമുക്കൊന്ന് ചിന്തിക്കാം. അന്നത്തെ സ്ത്രീകൾ കുടുംബം, വിവാഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വീട്ടിൻ്റെ അകത്ത് സുരക്ഷിതമായി ജീവിക്കണം. ഇതായിരുന്നു അന്നത്തെ സാമൂഹിക ചുറ്റുപാട്. മറ്റു കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മറ്റു കാര്യങ്ങളെല്ലാം പുരുഷന്മാർ നോക്കും എന്ന് ശാഠ്യം പിടിച്ചിരുന്ന ഒരു കാലഘട്ടം. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം പുരുഷനോട് പൊതുരംഗത്തിറങ്ങിയിട്ട് മിണ്ടാൻ പോലും സ്ത്രീക്ക് വോയിസ് ഇല്ല. അവൾ മിണ്ടരുത്. സ്വന്തം പുരുഷനെ, സ്വന്തം ഭർത്താവിനെ കണ്ടാൽ സംസാരിക്കാൻ പാടില്ല. അതായിരുന്നു അന്നത്തെ സാമൂഹിക പശ്ചാത്തലം. അന്നത്തെ മത പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്ത്രീക്കും വരാൻ കഴിയത്തില്ല, വരാൻ പാടില്ല. പ്രത്യേകിച്ചും അവൾ അശുദ്ധിയുള്ളവളാണ്. ഇന്നതൊക്കെ മാറി വരുന്നൊരു കാലഘട്ടമാണ്. ആ ചിന്തകളൊക്കെ എത്ര വിഡ്ഢിത്തമായി പോയെന്ന് ചിന്തിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. അന്ന് ആചാര അശുദ്ധി, പ്രിയപ്പെട്ടവരെ, ആചാര അശുദ്ധി പറഞ്ഞ് സ്ത്രീയെ സഭയിൽ പോലും കയറ്റാത്തൊരു കാലഘട്ടം നമുക്കും ഉണ്ടായിരുന്നു. മാത്രമല്ല, വിദ്യാഭ്യാസം കൊടുക്കത്തില്ല, മതപരമായ വിദ്യാഭ്യാസം കൊടുക്കത്തില്ല, സാമൂഹികമായ വിദ്യാഭ്യാസവും കൊടുക്കത്തില്ല. രാഷ്ട്രീയമായി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരു പൗരൻ എന്നുള്ള പട്ടികയിൽ സ്ത്രീയില്ല. സ്ത്രീക്ക് ഒരു പൗരത്വമില്ല, വോട്ടവകാശമില്ല. ലൈംഗിക ചൂഷണത്തിന് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വസ്തുവായി അന്നത്തെ പൊളിറ്റിക്സ്, അന്നത്തെ രാഷ്ട്രീയം അവളെ കണ്ടിരുന്നു. സാമ്പത്തികമായി അവൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പുരുഷനെ ആശ്രയിക്കണം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഫേബ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു ശുശ്രൂഷക്കാരത്തിയായിട്ട് മാറുന്നത്. പ്രിസ്കില്ല തൻ്റെ ഭർത്താവിനോടൊപ്പം ജീവൻ തന്നെ കൊടുക്കാൻ തയ്യാറാകുന്നത്. മേരി സഭയ്ക്ക് വേണ്ടി ശക്തമായി മുന്നോട്ട് വരുന്നത്. ഞാൻ പറയും, ഇവരെല്ലാം ആ കാലഘട്ടത്തിൽ അന്നത്തെ മനുഷ്യർ അവരെ നോക്കുമ്പോൾ അവരെല്ലാം തൻ്റേടികളായിരുന്നു. തൻ്റേടികൾ. തൻ്റേടി എന്ന് പറയുന്ന പദത്തിന് തൻ്റേതായ ഇടം കണ്ടെത്തിയവൾ എന്നാണ് അർത്ഥം.
സമൂഹം വരച്ചു വച്ചിരുന്ന ഒരു സ്ട്രക്ചറിൽ അതെല്ലാം പൊളിച്ചെറിഞ്ഞിട്ട് സമൂഹം പറയുകയാണ്, വിവാഹം കുടുംബമെന്ന് മാത്രം ചിന്തിച്ചിരിക്കുക, നേതൃത്വത്തിൽ വരരുത്, നിങ്ങൾ അശുദ്ധരാണ്, നിങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസമില്ല, നിങ്ങൾക്ക് വിദ്യാഭ്യാസം തരത്തില്ല, പൗരത്വത്തിൽ പോലും നിങ്ങൾ മുൻപിലല്ല, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ആശ്രയിക്കണം. ഈ സ്ഥലത്താണ് ഡീക്കൺ സ്ഥാനത്തും ശുശ്രൂഷ സ്ഥാനത്തൊക്കെ ഈ പറയുന്ന സ്ത്രീ രത്നങ്ങൾ വരുന്നത്, തൻ്റേടികൾ. സമൂഹം വരച്ചു വച്ചിരിക്കുന്ന ചട്ടക്കൂടിൻ്റെ അകത്ത് നിൽക്കാതെ ആ സ്ട്രക്ചറിനെ പൊളിച്ചെറിയുന്ന എല്ലാ സ്ത്രീകളെയും വന്ദനം ചെയ്യുക എന്നുള്ളതാണ് ഈ വനിതാ ഞായറിൽ സഭ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ഇന്നത്തെ വചനധ്യാനം വളരെ ഗൗരവമുള്ളതാണ് പ്രിയപ്പെട്ടവരെ. കാരണം അവൾ തൻ്റേടിയാണ്, അവൾ തന്നിഷ്ടക്കാരിയാണെന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്ത്രീ ഉയരത്തിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ അവളെ അടിച്ചമർത്തുകയല്ല. റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഓരോ സ്ത്രീകളെയായി പറഞ്ഞ് അവൾക്ക് വന്ദനം പറ, അവർക്ക് ഗ്രീറ്റിങ്സ് പറ എന്ന് പറയുന്ന പൗലോസ് അപ്പോസ്തലനെ പോലെ സമൂഹത്തിൻ്റെ സ്ട്രക്ചറുകളെ പൊളിച്ചിട്ട് മുന്നോട്ട് വരുന്ന എല്ലാ സ്ത്രീകൾക്കും അഭിനന്ദനം പറയാൻ. ഒരുപക്ഷെ സമൂഹം തൻ്റേടി എന്ന് പറയുമ്പോഴും യെസ്, ഞാൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, കാരണം എൻ്റെ ഇടം ഞാൻ കണ്ടെത്തുകയാണ്. അങ്ങനെ സമൂഹത്തിൽ വരുന്ന സ്ത്രീകളെ ഒന്ന് കൈകൊടുക്കാൻ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ ഈ വനിതാ ഞായർ ശക്തമായി മാറുകയാണ്. മേരി ഡാളി എന്ന് പറയുന്ന ഒരു ഫെമിനിസ്റ്റ് ദൈവശാസ്ത്രജ്ഞ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ് ഇന്നത്തെ വചനധ്യാനത്തിന് വിരാമം കുറിക്കട്ടെ. The church's silence on women's issues is a betrayal of gospel. സ്ത്രീയുടെ പ്രശ്നങ്ങൾക്ക് നേരെ സഭ നിശബ്ദമായാൽ സുവിശേഷത്തോടുകൂടെ കാണിക്കുന്ന വഞ്ചനയാണത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് നേരെ സഭ നിശബ്ദം കാണിച്ചാൽ സുവിശേഷത്തോടുകൂടെ കാണിക്കുന്ന വഞ്ചനയാണത്. വചനധ്യാനത്തിന് ഞാൻ വിരാമം കുറിക്കട്ടെ. ലളിതാംബിക അന്തർജനം നമ്മോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സ്ത്രീയുടെ ജീവിതം എന്ന് പറയുന്നത് നാല് ചുമരുകൾക്കകത്ത് മാത്രം ജീവിക്കേണ്ടതല്ല. പുറത്തിറങ്ങി പുറം ലോകം കണ്ട് പുറം ലോക കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെയും അവൾ അവളുടെ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെന്ന് ദേവകി എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ നമ്മോട് ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷി എന്ന നോവലിലൂടെ പറയുമ്പോൾ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുകയാണ്, സമൂഹം ഇരയായി കണ്ടാലും അവൾക്ക് വിമോചകയായിട്ട് മാറാൻ കഴിയും. സമൂഹം രണ്ടാം കിടയിൽ കണ്ടാലും അവൾക്ക് ആശ്രയ അനുഭവത്തോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ട് സഭ ചെയ്യേണ്ട കാര്യം, വിമോചകയായി മാറുന്നവളെ, ആശ്രയമായി നിൽക്കുന്നവളെ സമൂഹം എന്തൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താൻ ശ്രമിച്ചാലും സഭ അഭിനന്ദിക്കണം. നമുക്ക് സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളിലും പങ്കുചേരാം. അങ്ങനെ സുവിശേഷം നമുക്ക് ഉയർത്തി കാണിക്കാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.